Hello.
Hi friends എന്ന് പറഞ്ഞേ.
Hi friends.
Hi friends, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് ഇപ്പം kannur ജില്ലയാണ്. kannur ജില്ലയിലെ VAGAMON എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അതായത് kannur ജില്ലയിലെ ഏലപ്പീടികയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ഫാമിലിയായിട്ടാണ് പോകുന്നത്. ഫാമിലി എന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്താണ് വണ്ടി ഓടിക്കുന്നത്. എൻ്റെ സുഹൃത്തും പിന്നെ അവരുടെ ഫാമിലിയാണ് വണ്ടിയിലിരിക്കുന്നത്. രണ്ട് കുട്ടികളുണ്ട്. അതിലൊരു കുഞ്ഞു കുട്ടിയുണ്ട്. ഇതുണ്ടോ, ഇതുണ്ടോ? ഒരു ഹായ് പറഞ്ഞേ.
Hi.
ആ കണ്ടോ, ആൾ ഹായ് ഒക്കെ പറയുന്നുണ്ട്. നമ്മളങ്ങനെ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഏലപ്പീടിക നല്ലൊരു പിന്നെ ടൂറിസ്റ്റ് പ്ലേസാണ്. അത് kannur ജില്ലയിലാണ്. kannur ജില്ലയിലെ VAGAMON എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. ആ പോകുന്ന റോഡിൽ കേളകത്തു നിന്നാണ് നമ്മൾ പുറപ്പെട്ടത്. കേളകത്തു നിന്ന് പുറപ്പെട്ട് പിന്നെ ഏലപ്പീടികയിലേക്കാണ് പോകുന്നത്. നല്ല കുന്നും ചെരുവും ഒക്കെയുള്ള ഒരു പ്രദേശമാണ്. അവിടെ എത്തിയിട്ട് നിങ്ങളെ കൂടുതൽ വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ആ പറ, ഹലോ പറ, ഹലോ പറഞ്ഞേ.
Hello.
Hi friends എന്ന് പറഞ്ഞേ.
Hi friends.
ആ കണ്ടോ, ഹലോ ഹായ് ഫ്രണ്ട്സ്. എന്നെ എന്നാ പറയുന്നേ? നമ്മളെങ്ങോട്ടാ പോകുന്നേ?
Hello
Elapeedia പറഞ്ഞേ, നമ്മളെങ്ങോട്ടാ പോകുന്നേന്ന് പറഞ്ഞേ. എല്ലാരോടും പറഞ്ഞേ നമ്മളെങ്ങോട്ടാ പോകുന്നേന്ന്.
എല്ലാരും തന്നെയാണ്.
ആ പറ, എല്ലാരോടും പറയണം. പറ, എല്ലാരോടും പറ, ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നേന്ന് പറ.
ഞങ്ങൾ എങ്ങോട്ട് പോണേ?
ആ അത് എങ്ങോട്ടാ പോകുന്നേന്ന് ചോദിച്ചാ, ഞങ്ങളെങ്ങോട്ടാ പോകുന്നേ? ഞങ്ങൾ ഏലപ്പീടിയൊക്കെ പോവാന്ന് പറഞ്ഞേ.
ഞങ്ങൾ രണ്ടുപേരും വേറെ വേറെ പോവാ.
ആ ഏലപ്പീടിയ പോവാ. ആ ആരൊക്കെയാ ഉള്ളതെന്ന് പറഞ്ഞേ?
അച്ഛൻ
ഇതാരാ? ഇത് ആരൊക്കെയാ കൂടെയുള്ളേ?
അമ്മയുണ്ടല്ലോ,
ആ പിന്നെ വേറെ ആരാ ഉള്ളേ?
കുഞ്ഞാച്ചിയുണ്ടല്ലോ.
കുഞ്ഞേച്ചി ഉണ്ടോ? കുഞ്ഞേച്ചി എന്തിയേ? കാണിച്ചു കൊടുത്ത കുഞ്ഞേച്ചീനെ.
കുഞ്ഞാച്ചി ഇവിടെയാ, ഇവിടെ.
അതെയോ? എവിടെ? അവിടെയുണ്ട്. ആ പിന്നെ വേറെ ആരാ ഉള്ളേ? അച്ഛയില്ലേ?
അച്ഛനുണ്ട്, അമ്മയുണ്ട്,
ആ പിന്നെ വേറെ ആരാ ഉള്ളേ? അച്ഛനും അമ്മയും പറഞ്ഞില്ലേ? ഇനി വേറെ ആരുമില്ലേ?
അച്ഛമാമുണ്ട്.
അതാരാ?
അച്ഛമാമ
അതെയോ? ആ ഏലപ്പീടിയിൽ എന്നാ കാണാൻ എന്നാ ഉള്ളേ?
തെലുങ്ക് കാണാം.
ചെല്ലുമ്പോ കാണാല്ലേ? അപ്പൊ നമ്മളങ്ങനെ ഏലപ്പീടികയിലേക്ക് പോവാന്നേ.
ഇത്
ഏത്? ഇത് പിടിക്കണോ? ആ അതിവിടെ വെച്ചേക്കാവേ.
ഇതാണ് രാജമുടി മലയാമ്പടി റോഡ്. രാജമുടി മലയാമ്പടി റോഡിനാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആ റോഡ് കൂടെയാണ് പോകുന്നത്. ആ റോഡിലെ കാഴ്ചകളാണ്. ഇതൊരു മലയോര മേഖലയാണ്. kannur ജില്ലയിൽ നിന്ന് വന്നിട്ട് നെടുമ്പൊയ് വഴിക്ക് വന്നിട്ട് ഏലപ്പീടിയൊക്കെ പോകാം, പിന്നെ കേളകം വന്നിട്ട് പോകാം, കൊളക്കാട് വന്നിട്ട് പോകാം. 2-3 റൂട്ടുകളുണ്ട് ഏലപ്പീടിയൊക്കെ പോകാൻ. ഏലപ്പീടിക നല്ലൊരു പിന്നെ ടൂറിസ്റ്റ് പ്ലേസാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ടിപ്പോൾ റോഡുകളെല്ലാം നല്ല പിന്നെ വീതി കൂട്ടി ടാറൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ വണ്ടിക്കെല്ലാം പോകുന്നതിനൊന്നും കുഴപ്പമില്ല. കേട്ടോ, ഇതിനകത്ത് +1 പഠിക്കുന്ന ഒരു കൊച്ചുണ്ട്, ഭയങ്കര നാണമാണ്. ഇതാ ഈ കൊച്ചാന്നേ +1 പഠിക്കുക. പറ, എന്തേലും പറഞ്ഞേ, എല്ലാവരോടും പറ. പിന്നെ ഏലപ്പീടിക എവിടെയാ പോകുന്നതെന്നൊക്കെ പറഞ്ഞേ.
ആ എലപ്പീടികയിലാ പോകുന്നത്.
അയ്യേ, +1 പഠിക്കുന്ന ഒരു കൊച്ചു പറയുന്നത് ഇങ്ങനെയൊന്നല്ല പറയണ്ടേ. നമ്മൾ ഏലപ്പീടിയാ പോകുന്നേ എല്ലാം പറഞ്ഞു കൊടുക്കുക, എല്ലാവർക്കും പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കണം എവിടെയാ നമ്മൾ പോകുന്നതെന്നൊക്കെ. എന്നാലല്ലേ നിന്റെ കൂട്ടുകാരികളൊക്കെ ഇത് കാണും. നിന്റെ കൂട്ടുകാരികളൊക്കെ ഇത് കാണുമ്പോൾ അവർക്കൊക്കെ തോന്നില്ലേ, വേണ്ട കുഞ്ഞു കൊച്ചു മുട്ടായിയൊക്കെ തിന്ന് നല്ല സൂചിച്ചിരിക്കുക.
ഇതല്ലേ സരിത കാടമലേന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴി, മലയാമ്പടിക്ക് വരുന്ന വഴി.
ആണോ? മലയാളത്തിലേക്ക് വരുന്ന വഴിയാ? ഈ ബസ്സൊക്കെ പോകുന്ന വഴിയാ?
ബസ്സൊന്നുമില്ല,
നല്ല കയറ്റം കേട്ടോ, നല്ല കയറ്റം കയറിയാ പോകുന്നത്.
കയറ്റമൊന്നുമല്ല, ഇതിൻ്റെ അങ്ങോട്ടാണ് കയറ്റം.
ഇത് ചെറിയ രീതിയിലുള്ള കയറ്റമാണ്. ഇനി നമ്മൾ കുറേ മുകളിലെത്തി കഴിയുമ്പോഴാണ് നല്ല കയറ്റം വരുന്നത്.
വഴിയൊക്കെ നന്നാക്കിയത്.
ഇതിപ്പോൾ ചെറിയ ഒരു കുന്നാണ്.
ഞങ്ങൾ അന്ന് പോകുമ്പോൾ വഴിയൊക്കെ മൊത്തം മോശം.
അന്ന് വഴിയെല്ലാം മോശമായിരുന്നു. ഇന്നിപ്പോൾ വഴിയൊക്കെ നല്ല ടാറൊക്കെ ചെയ്ത് സൈഡൊക്കെ പിന്നെ ഇത്
ഇപ്പം നല്ല
കോൺക്രീറ്റ്.
കോൺക്രീറ്റൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി നല്ല മനോഹരമാക്കി. കണ്ടോ പോകുന്ന വഴിക്കുള്ള വീടുകളൊക്കെ കണ്ടോ, നല്ല അടിപൊളി ജനവാസ കേന്ദ്രമാണ് ഇവിടെയല്ലേ.
ഇഷ്ടം പോലെ ജനവാസം.
ആദ്യം ഒന്നാ ഇത് ഏതാ പള്ളി?
ഇതൊരു പള്ളി
ആ അതിൻ്റെ മലയാമ്പടി പള്ളി. ആ ഇതാ മലയാമ്പടി, അവിടെ ഒന്ന് ഫോട്ടോ എടുക്കണേ. ഇത് മലയാമ്പടി ലത്തീൻ പള്ളിയാണ്. ലത്തീൻ പള്ളീൻ്റെ മുന്നിൽ കണ്ടോ നല്ല I love Malayampadi എന്നുള്ള ഒരു ബോർഡൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിരിക്കുന്നുണ്ടോ. നല്ല രസമുള്ള ഇത് കാണാൻ. ഇതാണ് ആ പള്ളി. ഇത് മലയാമ്പടി പള്ളിയാണ്. ഇത് നല്ലൊരു പിന്നെ കുന്നിൻ പ്രദേശമാണ്. നല്ല ഇവിടുന്ന് താഴേക്കൊക്കെ കാണാൻ വേണ്ടി നല്ലൊരു സൈറ്റ് ഉണ്ട് കാണാൻ വേണ്ടി. നല്ല മനോഹരമായൊരു സ്ഥലമാണ് ഇതൊക്കെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല കുന്നാണ്. ആ കുന്നിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. വണ്ടി കയറുമ്പം തന്നെ അറിയാം നല്ല വിഷമിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. കണ്ടോ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ കണ്ടോ, ഡ്രൈവർ വഴിയൊക്കെ പറഞ്ഞു തന്ന് നമ്മുടെ സുഹൃത്താണ്, മനു എന്നാ പേര്. അപ്പം നമ്മൾ ഒരുമിച്ചൊരു യാത്ര ചെയ്യാതെ കുറേ ആയി വിചാരിക്കണം. അങ്ങനെയാണ് ഇന്ന് നമ്മൾ ഒരുമിച്ചൊരു യാത്രക്ക് പോകുന്നത്. ഇനി മുകളിലോട്ട് നല്ല കുന്നാ കണ്ടോ, കയറി പോകുന്ന റോഡ് കണ്ടോ, കയറി പോകുന്ന റോഡ് കണ്ടോ.
നല്ല കുന്നും പ്രദേശത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ഒരു ഏതാണ്ടൊരു 10-3000 അടി ഉയരമുണ്ടെന്നാണ് തോന്നുന്നത്. അത്ര ഉയരമുണ്ട്. നല്ല ഉയരത്തിലേക്കാണ് പിന്നെ ഏലപ്പീടിക കിടക്കുന്നത്. ഏലപ്പീടിക പിന്നെ പലർക്കും അറിയില്ല. ശരിക്കും അതൊരു ടൂറിസ്റ്റ് പോയിൻ്റാണെന്നോ അല്ലെങ്കിൽ ടൂറിസ്റ്റ് സ്ഥലമാണെന്നോ kannur ജില്ലയിലുള്ള മിക്കവർക്കും അറിയില്ല. പക്ഷെ നല്ലൊരു സ്ഥലമാണ്. നമ്മൾ വാഗമണ്ണൊക്കെ പോയ അതേ ഒരു പ്രതീതി കിട്ടും. അതിൻ്റെ മുകളിൽ നിറകയിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റൊക്കെ ആയിട്ട് ഒരു വൈകുന്നേര സമയങ്ങളിലാണ് അവിടെ പോകാൻ ഏറ്റവും നല്ലത്. നമ്മൾ കയറി പോകുന്ന സമയത്ത് ഇവിടെ പിന്നെ കുറേ മുകളിലെത്തി കഴിയുമ്പോൾ ഒരു നിരപ്പുള്ള സ്ഥലമുണ്ട്. അവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നമുക്ക് അതൊന്ന് കണ്ടിട്ട് ഇനി ഇവിടുന്ന് യാത്ര തുടരാം. ഇത് കണ്ടോ, കേളകത്തിൻ്റെയും കൊളക്കാടിൻ്റെയും ഒക്കെ ഭാഗങ്ങളാണ് കാണുന്നത് താഴെ ഭാഗത്ത്. എന്ത് മനോഹരമായ വ്യൂ ആണെന്നറിയോ ഇവിടെ നമുക്ക് കിട്ടുന്നത്. നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഇവിടെ കയറി വരുന്നത്. ഇപ്പം നമ്മൾ ഏലപ്പീടി എത്തിയില്ല. ഏലപ്പീടി എത്തുന്നതിന് കുറേ മുമ്പ് ഉള്ള സ്ഥലത്താണ് നിർത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് കാണുന്നൊരു വ്യൂ പോയിൻ്റാണ്. നല്ല മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് താഴേക്ക് കാണാൻ പറ്റുന്നത്. കേളകത്തിൻ്റെയും കൊളക്കാടിൻ്റെയും ഒക്കെ ഭാഗങ്ങൾ നമുക്ക് ഇവിടുന്ന് കാണാം. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടി. നമ്മൾ വന്ന വണ്ടി ഇവിടെ നിർത്തിയിട്ടാണ് നമ്മളിപ്പോൾ ഈ പിന്നെ പോയിന്റുകളൊക്കെ കണ്ടത്. നല്ല മനോഹരമായ കാഴ്ചകൾ. ഇതാണ്ട നമ്മുടെ കൂടെ വന്ന സുഹൃത്തും സുഹൃത്തിൻ്റെ ഫാമിലിയാണ്. അവരുടെ വണ്ടിയാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ധാരാളം പൈപ്പുകൾ ഇങ്ങനെ കിടക്കുന്നത്. ഇത് വലിയ പിന്നെ താഴെയുള്ള വീടുകളിലേക്കെല്ലാം വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പുകളാണ്. ഈ മലേൻ്റെ മുകളിൽ നിന്നാണ് ആ വെള്ളം. അത് നല്ല ഉറവയുള്ള സ്ഥലത്ത് പൈപ്പ് കൊണ്ടിട്ടിട്ട് താഴേക്ക് മലക്ക് താഴേക്ക് ഓരോ വീട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പുകളാണ്. ഇതിങ്ങനെ ഒത്തിരി വീടുകളിലേക്ക് അവർ വെള്ളം ശേഖരിക്കുന്നുണ്ട്. നല്ല ശുദ്ധജലമാണ് അവർക്ക് കിട്ടുന്നത്. ഹലോ ഗൈസ് എന്ന് പറഞ്ഞേ, പറ ഹലോ ഗൈസ് പറ. എന്നാ നമ്മൾ പോവാന്ന് പറ. നമ്മളങ്ങ് മലയാമ്പടിയിലേക്ക് കഴിഞ്ഞ് ഇനി നമ്മൾ ഏലപ്പീടിയൊക്കെ പോവാന്ന് പറ.
നമ്മ മണപൊടി കണ്ടിട്ട് എടപ്പൊടി കാണുന്ന.
ആ കൈ മറച്ചു പിടിക്കല, കൈ മറച്ചു പിടിച്ചാൽ നമ്മളെ കാണൂലല്ലോ. ആ അപ്പൊ നമ്മളെങ്ങനെ പോവാണേ. എവിടെ? ഏലപ്പീടിയൊക്കെ പോവാട്ടോ. ഏലപ്പീടിയിലെ കാഴ്ചകളൊക്കെ കാണാൻ പോവാണേ. എല്ലാവരും അവിടെ വരണമെന്ന് പറഞ്ഞേ. എല്ലാവരും അവിടെ, ആ എല്ലാവരും അവിടെ വരണേ.
എല്ലാവരും അവിടെ വരണ.
എന്നിട്ട് ആ കാഴ്ചകളൊക്കെ കാണണം എന്ന് പറ.
അന്ന് ഞങ്ങൾ വരുമ്പോൾ ഇതെല്ലാം കോൺക്രീറ്റ് ചെയ്യാൻ തുടങ്ങുക.
ആ ഇതാ ഈ ഭാഗങ്ങളാ.
ആ,
അതെയാ. ആ ഇപ്പൊ നല്ല വൃത്തിയായി അല്ലേ?
ഇവിടെ നല്ല വ്യൂ ഉണ്ട്.
ഇവിടെ എല്ലാം നല്ല ഇതായി.
ആ, അവിടെ നല്ല വ്യൂ ഉണ്ട്.
ആ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഇല്ലേ?
നല്ല കുറച്ച് നിരപ്പുണ്ട് അവിടെ.
ആ നിരപ്പുണ്ട്. അവിടെ നമുക്ക് നിർത്താം. ഇവിടെ എല്ലാം നല്ല വൃത്തിയാക്കി ഇപ്പൊ അല്ലേ?
ആ, നല്ല ആ
പിന്നെ ഭാഗങ്ങളൊക്കെ. ആ കണ്ടോ റോഡ് അങ്ങോട്ടൊക്കെ നല്ല. ആ ഇവിടെ ഒരു സ്ഥലമുണ്ട്, നമുക്കിവിടെ ഒന്ന് നിർത്താം.
ആ ഇവിടെ എവിടെയെങ്കിലും സൈഡ്, ആ ഗേറ്റിൻ്റെ അടുത്ത് സൈഡാക്കിക്കോ. ഇത് ഇപ്പോൾ ഒരു പകുതി ഭാഗം ഏലപ്പീടി എത്തിയില്ല. ഏലപ്പീടിയൻ്റെ ഒരു പകുതി ഭാഗം എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ കാണുന്ന കാഴ്ച കണ്ടോ? ഇതൊക്കെ നല്ല അടിപൊളിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മടുക്കൂല, അത്രയും മനോഹരമായ കാറ്റേറ്റ് എന്താണെന്നറിയോ, ഒരു 4:30 5 മണിയൊക്കെ ആകുന്ന സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാനൊന്നും തോന്നില്ല. നല്ല വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. നമ്മൾ പിന്നെ വാഗമണ്ണോ അല്ലെങ്കിൽ ഊട്ടി ഭാഗത്തേക്കൊക്കെ ഓടുന്നത് എന്തിനാ? ഇതുപോലുള്ള വ്യൂ കാണാനാണ്. അതുപോലുള്ള വ്യൂ തന്നെയാണ് ഇവിടെ എല്ലാം കാണുന്നത്. അത്രയും മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല രസമില്ലേ? എന്നാ കാണുന്നേ? ആ നല്ല പൂമരങ്ങളൊക്കെ കാണുന്നുണ്ടല്ലേ? അവിടെ നല്ല പൂവൊക്കെ ഉണ്ടല്ലേ? പൂവും മരങ്ങളും എന്നാ രസമാണ് കാണാൻ നോക്കിയേ അല്ലേ? ഇവിടെ എല്ലാം കാണാൻ വേണ്ടി നല്ല രസമുണ്ടല്ലേ? എന്ത് ഭംഗിയാ അല്ലേ? ആ അടിപൊളിയാ അല്ലേ? അടിപൊളി സ്ഥലങ്ങളാണ് ഇവിടെ എല്ലാം കാണാനല്ലേ? എന്താ നോക്കിയേ.
അങ്ങനെ നമ്മൾ ഏലപ്പീടിക എത്തിയിരിക്കുകയാണ്. ഏലപ്പീടികയിൽ നമ്മളിനി ഇവിടെ ഒന്ന് പുറത്തിറങ്ങിയിട്ട് സീനറി എല്ലാം കാണിച്ചു തരാം. നല്ല മനോഹരമായ സീനറികളൊക്കെ ഇവിടെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഏലപ്പീടിക എത്തിയിരിക്കുകയാണ്. ഇതുണ്ടോ, നമ്മളിവിടെ ഏലപ്പീടിക വന്നിറങ്ങി. ഇവിടെ കണ്ടോ, നല്ല അടിപൊളി ഒരു I love Elapeedika എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു ബോർഡൊക്കെ കണ്ടോ. നമ്മൾ മുമ്പ് വരുമ്പോൾ ഒന്നും ഇതില്ല. ഇപ്പം കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് ഒരുപാട് വികസനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കണിച്ചാർ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ നാട്ടുകാരനാണ്. അതുകൊണ്ട് കുറച്ചുകൂടെ അവർക്ക് നന്നായിട്ട് ഇവിടെ പിന്നെ ഏലപ്പീടിക ഭാഗത്ത് വികസനം കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഏലപ്പീടിക നമ്മൾ മുമ്പ് വന്ന പോലെയൊന്നുമല്ല, വളരെ മനോഹരമായ രീതിയിലാണ് ഇവിടെ പിന്നെ ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്കുണ്ടോ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനും പിന്നെ എല്ലാം നല്ല പിന്നെ ടൈലൊക്കെ ഇട്ട് മനോഹരമാക്കിയിരിക്കുന്ന സ്ഥലങ്ങളാണ്. മുമ്പൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പം കണിച്ചാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഇതിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. വൈകുന്നേരങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ആളുകളൊക്കെ വന്നിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ കുറച്ച് കുറവാണ്, കുറച്ച് പിന്നെ കൂടെ ആളുകൾ വരും. ഇവിടെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഈ മാറ്റങ്ങളൊക്കെ വരുത്തിയ ഭാഗങ്ങളാണ് കാണുന്നത്. ഇവിടെ ഒരു നല്ല കറുവത്തോട്ടമുണ്ട്. ഇത് ഫുള്ള് ഇതാ ഈ മുഴുവൻ കാണുന്നത് കറുവയാണ്. നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന തൊലി, ഇതിൻ്റെ തൊലി ചെത്തിയെടുക്കുക. അത് പിന്നെ കുറച്ചുകൂടെ മൂക്കണം, എന്നാലേ ആ തൊലി ചെത്തിയെടുക്കുക. ഇവിടെ താഴെ മുതൽ ഇവിടെ എല്ലാം കാണുന്ന കറുവയാണ്. ഈ കറുവത്തോട്ടത്തിൻ്റെ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതിൻ്റെ എല്ലാം തൊലി ചെത്തിയെടുക്കാനാകുമ്പോൾ തൊലി ചെത്തിയെടുക്കുക. വളരാൻ വേണ്ടി ആകുന്നേ ഉള്ളൂ. ഇപ്പം ചെറുതൊക്കെയാണ്. ഇത് താഴെ വരെ ഈ കറുവത്തോട്ടം തന്നെയാണ് ഈ കാണുന്നത്. അതിൻ്റെ കാഴ്ചകളാണ്. ഇതാണോ ഇവിടെ സെൽഫി എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഇതെല്ലാം കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് വന്നേ പിന്നെയാണ് കണിച്ചാർ ഗ്രാമപഞ്ചായത്താണ് ഇതൊക്കെ ചെയ്തത് ഇവിടെ. കണിച്ചാർ ഗ്രാമപഞ്ചായത്തിന് വലിയൊരു നന്ദി നമുക്ക് പറയണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ പിന്നെ ഇങ്ങനെ ഇരുന്ന് സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും പിന്നെ ഇതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ പിന്നെ ചെയ്ത് വെച്ചിരിക്കുന്ന കാഴ്ചകളൊക്കെ. ഇത് കണ്ടോ, ഇവിടെ welcome to air fresh എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ, ഒരു ബോർഡും ഒരു സെൽഫി ബോർഡും ഒക്കെ എഴുതി വെച്ചിരിക്കണേ. ഇവിടെ നല്ല അവിടെ ബോർഡ് വെച്ചതുപോലെ തന്നെയാണ് ഇവിടെ നല്ലൊരു എയർ ഫ്രഷായ എയർ നമുക്ക് വന്ന് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അനുഭവം അറിയാൻ പറ്റും. നല്ല മനോഹരമായ കാറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെൽഫി പോയിൻറ്റും ഒരു ഇതൊക്കെ ഇതെല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത് കണിച്ചാർ ഗ്രാമപഞ്ചായത്താണ്. കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് വന്നതിന് ശേഷമാണ് ഇത്രയും മനോഹരമായ ഒരു സീനറിയൊക്കെ ഇവിടെ നമുക്ക് കാണാൻ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതുണ്ടോ, ഇവിടെ ഈ സെൽഫി പോയിൻ്റാണ്.
ഞങ്ങൾ പോവാട്ടോ.
ഈ സെൽഫി പോയിന്റിൽ വന്നിട്ട് നമ്മൾ നിന്നിട്ട് താഴേക്ക് കാണുന്നൊരു വ്യൂ കണ്ടോ, അടിപൊളിയത്. ആ വ്യൂവിൻ്റെ കാഴ്ചകളാണ്.
എന്താ ഭംഗിന്നറിയാം. ഇത് താഴെ കാണുന്നതെല്ലാം കൊളക്കാട്, nedumpuramchal, poolakutty ഭാഗങ്ങളൊക്കെയാണ് താഴെ ഭാഗത്തേക്കൊക്കെ കാണുന്നത്. പിന്നെ അങ്ങ് നമുക്ക് പിന്നെ കുറച്ച് മൂടി നിൽക്കുന്നുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നമുക്കങ്ങ് ദൂരെയൊക്കെ കാണാമായിരുന്നു. അവിടെ ഇപ്പോൾ കുറച്ച് മൂടി നിൽക്കുന്ന ഇതുണ്ടോ. ഇവിടെ ഏലപ്പീടിക വിനോദസഞ്ചാര കേന്ദ്രത്തിലോ പരിസരങ്ങളിലോ waynad ചുരം റോഡിലോ ഭക്ഷണ സാധനങ്ങളോ പ്ലാസ്റ്റിക് ഒന്നും കൊണ്ട് കളയരുതെന്ന് ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെ വരുന്ന പിന്നെ സഞ്ചാരികളോട് പിന്നെ കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് അഭ്യർത്ഥിക്കുന്നതാണ് ഇങ്ങനെയൊരു ബോർഡൊക്കെ വെച്ച് ഇവിടെ പിന്നെ നന്നായിട്ട് സംരക്ഷിച്ചാലേ വിനോദസഞ്ചാരത്തിനൊക്കെ വരുന്നവർക്കെല്ലാം ഉപകാരമാവുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബോർഡൊക്കെ വെച്ചിരിക്കുന്നത് ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമുക്ക് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കാണാം കുറച്ച് ദൂരങ്ങൾ. അപ്പം പിന്നെ ഓരോ സ്ഥലത്ത് ഓരോ പോയിൻറ്റുകളാണ്. അപ്പോൾ ആ പോയിൻറ്റുകളിലെല്ലാം പോയി നമുക്ക് നടന്ന് കുറച്ച് നേരം അവിടെ നമുക്ക് അവിടെയൊക്കെ ഇരുന്ന് വിശ്രമിച്ച് സുഹൃത്തുക്കളും ഫാമിലിയൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ അവിടെയൊക്കെ അവിടെ ഇരിക്കുക, വിശ്രമിക്കുക, കുറച്ച് നേരം വർത്തമാനം പറയുക, അതൊക്കെ നല്ലൊരു പിന്നെ സ്ഥല ഇത് കിട്ടുന്നുണ്ട് ഇവിടെ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ശരിക്ക് പിന്നെ kannur ജില്ലയിലെ VAGAMON എന്ന് പറയാം. കാരണം ഇവിടെ ഹൈറ്റിൽ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് എല്ലാ പ്രദേശങ്ങളും നമുക്ക് വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റും. ഫാമിലി ആയിട്ടൊക്കെയാണ് ഇവിടെ കൂടുതൽ ആൾക്കാരും വരുന്നത്. ഇവിടെയൊക്കെ പിന്നെ കാണുന്നതും കാഴ്ചകൾ കാണുന്നതൊക്കെ ഫാമിലി ആയിട്ടാണ്. അപ്പോൾ അങ്ങോട്ടൊക്കെ കയറിപ്പോയി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അവിടെ നിന്നൊക്കെ മുകളിൽ നിന്ന് നല്ല വ്യൂ കിട്ടും. അതാണ് ആ മുകളിലേക്കുള്ള വഴികളൊക്കെ. ഇവിടെ നിന്ന് കുറേ മുകളിലോട്ട് അങ്ങോട്ട് നടന്ന് പോകാം. നടന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല സൺസെറ്റൊക്കെ കാണാൻ പറ്റും. പിന്നെ താഴെ ഭാഗത്തെ കാഴ്ചകളും ഒക്കെ കാണാം. ഇവിടെ ഒരു സൈഡ് വയനാടൻ കുന്നുകൾ നമുക്ക് കാണാം. അതായത് നെടുമ്പൊയിന്ന്, തലശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ നെടുമ്പൊയിന്നൊക്കെ പോകുന്ന റോഡുകളിലെ ആ റോഡിൻ്റെ ഒരു ഭാഗമാണ് ഒരു സൈഡ്. പിന്നെ ഒരു സൈഡ് kannur ജില്ലേൻ്റെ പിന്നെ കേളകം, kottiyoor അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങൾ. നല്ല തെരുവപ്പുല്ലുകളാണ്. ഇത് തൈലപ്പുല്ലുകളാണ്. ആ തൈലപ്പുല്ലുകളുടെ ഇടയിൽ കൂടെയാണ് നമ്മളങ്ങോട്ട് പോകുന്നത്. നല്ല കാഴ്ചയാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഫാമിലി ആയിട്ടൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് ഒരുപാട് പേര് വന്നിട്ട് ഇവിടുന്ന് ഈ സൈറ്റൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങി പോകുന്നുണ്ട്. നല്ല കാറ്റ് കിട്ടുന്നുണ്ട് ഇവിടെ. ഇവിടെ വന്നു കഴിയുമ്പോൾ നല്ല എയർ, ഫ്രഷ് എയർ കിട്ടുന്നുണ്ട്. അതൊരു ഭയങ്കര മനോഹരമായ കാഴ്ചയാണ്. ഇത് കണ്ടോ അവിടെ മേൾഭാഗത്ത്, കണ്ടോ അവിടെ മേൾഭാഗത്തൊക്കെ ആൾക്കാർ അവരൊക്കെ വന്ന് ആസ്വദിച്ച് എൻജോയ് ചെയ്യുന്ന. ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിൽ കയറി വന്ന് കഴിയുമ്പോൾ കാണുന്നൊരു വ്യൂ കണ്ടോ, എന്താ ഭംഗിന്നറിയോ കാണാൻ വേണ്ടി. ഭയങ്കര മനോഹരമായ കാഴ്ചകളാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്നത്. ഇത് കണ്ടോ ഇവിടെ വന്ന് കഴിയുമ്പോൾ.
അടിപൊളി ഒരു വയനാടൻ കുന്നിൻ്റെ കാഴ്ചകൾ കണ്ടോ. ഈ ഓപ്പോസിറ്റ് ഉള്ളതെല്ലാം വയനാടൻ കുന്നുകളാണ്. ആ കാഴ്ചകളാണ് കാണുന്നത്. എത്ര മനോഹരമാണ്. അതിൻ്റെ മുകളിലൊക്കെ മൊട്ടക്കുന്നുകളൊക്കെ കണ്ടോ, നല്ല അടിപൊളി കാഴ്ചകൾ കണ്ടോ. ഇതാണ് ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും നല്ല പ്രത്യേകത. മനോഹരമായ സീനറി, നാച്ചുറൽ സീനറിയാണ്. ഇത് കണ്ടോ, ഞങ്ങൾ തൈലപ്പുല്ലിൻ്റെയൊക്കെ ഇടയിൽ കൂടെ വന്നിട്ട് ഇങ്ങ് താഴേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നല്ല ഈ ഒരു സൈഡിൽ വരുമ്പോൾ നല്ല വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇവിടെയും കാണാൻ നല്ല. കുഞ്ഞു വാ വാ വന്നേ വാ, നമുക്ക് അടുത്ത സ്ഥലത്ത് പോവാ. ആ ഓക്കെ, ഓടി വാ ഓടി വാ. ഉണ്ടാ കുഞ്ഞിനൊക്കെ ഭയങ്കര സന്തോഷമാണ്. വാ, കയ്യപ്പിടി കയ്യപ്പിടി. ഇനി ഞങ്ങളിങ്ങനെ അടുത്ത ഒരു പിന്നെ പോയിന്റ് ഉണ്ട് അവിടത്തേക്ക്. ഇവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ, ഒത്തിരി ആൾക്കാർ ഇതിൻ്റെയൊക്കെ ഇടയിലിരിക്കും, പിന്നെ വർത്തമാനം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല കാഴ്ചകളൊക്കെ കാണാം ഇവിടെ നിന്ന്. അതാണ് ഫാമിലിയായിട്ട് വരുന്നവർക്ക് നല്ല സുഖം. നല്ല ഇവിടെ കുറേ ഇരിക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമുക്ക് നല്ല പിന്നെ എന്താണെന്നറിയോ, നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ മടുക്കൂല. അതുപോലൊരു കാറ്റ് കിട്ടുന്ന ഓരോ സൈഡിൽ പോയി നോക്കുമ്പോൾ ഓരോ വ്യൂ പോയിന്റിന് നല്ല ഫ്രഷ് എയറാണ് കിട്ടുന്നത്. ഇതാണ്ടോ ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുന്നൊരു വൈബ് കണ്ടോ, എന്താന്ന് നോക്കിയേ. ഇതാണ് അടിപൊളി. ഈ കാഴ്ചകൾ കാണാനായി ഇവിടെ നമ്മൾ കയറി വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഒരു പഴയ പൊളിഞ്ഞ JCB ഉണ്ട്. ആ JCBൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടുള്ള പിന്നെ താഴേക്കുള്ള കാഴ്ചകളാണ് ഞാൻ ഇവിടെ ഇരുന്ന് കാണുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാനും ഒക്കെ. ഒരു പഴയ JCB, ആ JCBൻ്റെ മുകളിലിരുന്നിട്ടുള്ള ഇവിടെ നമുക്ക് ഒരു നല്ലൊരു കഫ്റ്റേരിയ ഉണ്ട്. അതൊരു ട്രെയിനിൻ്റെ മാതൃകയിലാണ് അതാക്കി വെച്ചിരിക്കുന്നത്. അവിടെ പോയി നമുക്ക് ചായയും സ്നാക്കൊക്കെ കഴിക്കാൻ പറ്റും. ഇതുണ്ടോ, നല്ല അടിപൊളി മാതൃക, ട്രെയിനിൻ്റെ അതേ മാതൃകയിലാക്കി വെച്ചിരിക്കുന്നത്.
ഞങ്ങൾ കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവിടെ തന്നെ ഒരു നല്ല ട്രെയിനിൻ്റെ മാതൃകയിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കഫ്റ്റേരിയ ഉണ്ട്. അവിടെ വന്ന് ഇവിടെ നല്ല വാഷ്റൂമൊക്കെ ഉണ്ട്. വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ചായ കുടിക്കാം. നല്ല പഴംപൊരിയും ചായയാണ്. അപ്പോൾ നമ്മൾ അടിപൊളി പഴംപൊരിയും ചായയും കഴിക്കുകയാണ്. കഴിച്ചിട്ട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു രാത്രി 9 മണി വരെ ഉണ്ടാവും ഈ ടീ ഷോപ്പ്. ഇത് പഞ്ചായത്തിൻ്റെയാണ്. പിന്നെ ഇവിടെ പിന്നെ ലൈറ്റ് ഉണ്ട്. ആ ലൈറ്റൊക്കെ I love you Elapeedia എന്ന് എഴുതിയ ലൈറ്റൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു 6-6:30 ആകുമ്പോഴത്തേനും ഇവർ ഓണാക്കും. ഇത് പഞ്ചായത്തിൻ്റെ തന്നെ നല്ല ടീ ഷോപ്പാണ്. നല്ല സ്നാക്സ് കിട്ടും. പിന്നെ നമ്മളിപ്പോൾ അതുകൂടാതെ 2-3 കേക്കൊക്കെ മേടിച്ചു. നല്ല കേക്കും നല്ല ചായയും എല്ലാം ഇവിടെ ഇരുന്ന് കഴിക്കാം. വൈകുന്നേരമൊക്കെ ആകുമ്പം ഇവിടെ ഒരു 6, 6:30, 6:15, 6:30 കഴിയുമ്പോഴത്തേനും ലൈറ്റ് ഇടും. ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴത്തെല്ലാം ഭംഗി മാറി നല്ല സ്റ്റൈലായ സ്ഥലങ്ങളായി. പിന്നെ അവിടെ എല്ലാം ഇരുന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ആ ഭംഗിയൊക്കെ കണ്ടാൽ നല്ല ഒക്കെ കണ്ടിട്ട് ഇനി ഏതാ 28-ാം മൈലാ അല്ല അവിടെ എന്നാ പേര് അല്ല, നമ്മളിപ്പോൾ ഇനി പോകുന്ന ആ താഴത്തെ സ്ഥലത്ത് തന്നെ 24-ാം മൈലോ, 24-ാം മൈലിലേക്കാണ് പോകുന്നത്.
22 മൈൽ ഏരിയ. 24-ാം മൈല്
അവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ട്. അതാ നെടുമ്പൊയിന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടുത്തെ മാനന്തവാടിക്ക് പോകുന്ന, നെടുമ്പൊയിന്ന് മാനന്തവാടിക്ക് പോകുന്ന വഴിയാണ് അവിടത്തേക്കാണ് പോകുന്നത്.
നെടുമ്പോയിന്ന് മാനന്തവാടിക്ക്.
അപ്പം നമ്മളങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവുകയാണ്. അപ്പോൾ കുഞ്ഞി നല്ല സുഖമായിട്ട് ഇരിക്കുവാ? എന്നാ ചെയ്യുവാ?
ഞാൻ ബിഗ് ബോസ്.
മിങ്കോ തിന്നാ? ആ, കൊച്ചു മിങ്കോ ഒക്കെ തിന്ന് അടിപൊളിയായിട്ടിരിക്കുക. അപ്പം ഞങ്ങളിനി അങ്ങോട്ടേക്കാണ് പോകുന്നത്. അങ്ങോട്ടേക്ക് പോകുമ്പോൾ നല്ല ഇറക്കപ്പാടാണ് പോകുന്നത്. ഇനി നേരെ നമ്മൾ പോയിട്ട് 24-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കയറുന്നത്. അങ്ങോട്ടേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളാണ്. റോഡിനുള്ള 24-ാം മൈലിലെ ഏലപ്പീടിക ബോർഡിൽ അവിടെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു വ്യൂ പോയിൻ്റാണ്. ഇത് മഴക്കാലത്ത് നല്ലൊരു വ്യൂ പോയിൻ്റാണ്. കാരണം മലയിൽ നിന്ന് മേളിൽ നിന്ന് വെള്ളം ഒഴുകി പാറ വഴി താഴേക്ക് ഒഴുകുന്ന ഒരു കാഴ്ചയുണ്ട്. അത് അടിപൊളി കാഴ്ചയാണ്. മഴക്കാലത്ത് ഇവിടെ ഭയങ്കര വ്യൂ ആണ്. ഒരുപാട് ആളുകൾ വന്നിട്ട് ഇവിടുന്ന് കാഴ്ചകൾ കണ്ട് മടങ്ങുന്നതാണ്. മഴക്കാലത്താണ് ശരിക്കും ഇവിടെ വരാൻ ഏറ്റവും ബെറ്റർ. ഇതിൻ്റെ മേളിൽ നിന്ന് വരുന്ന ആ പിന്നെ മലവെള്ളം ഒഴുകി വരുന്ന കാഴ്ച അടിപൊളിയാണ്. ഹായ്, അങ്ങനെ ഞാനെൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഏലപ്പീടിയും കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. TRAVEL CITY 916 എന്ന ഈ ചാനലിൽ ഞങ്ങൾ മറ്റനേകം വീഡിയോകൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതുകൂടി കാണാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.